pathanamthitta കോഴഞ്ചേരിയിൽ ബൈക്കിലെത്തിയ സംഘം സ്ത്രീയുടെ മാല പൊട്ടിച്ചു. കോഴഞ്ചേരി സ്വദേശി ഉഷയുടെ മൂന്ന് പവന്റെ മാലയാണ് മോഷ്ടിച്ചത്. പ്രതികൾ രക്ഷപ്പെടുന്ന C C T V ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും.
അപ്പോൾ ഇവൻ വഞ്ചിത്തറ റോഡിൽ ഇറങ്ങി നിൽക്കും. പുറകെ ബൈക്കുകാരൻ വരും.
പ്രവീൺ, അപ്പോൾ ആ മാല മോഷ്ടിച്ചോടുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. പ്രതികൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞോ? ഇതെപ്പോഴാണ് ഇത് സംഭവിച്ചത്?
സ്മൃതി, ആറന്മുള പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ബൈക്കിലെത്തിയ രണ്ട് പേർ സ്ത്രീയുടെ മാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. മൂന്ന് പവൻ തൂക്കമുള്ള മാലയാണ് ഇങ്ങനെ മോഷ്ടിച്ചത്. ഇവർ ദേവാലയത്തിൽ പോയി മടങ്ങി വരുന്ന വഴി സമീപത്തെ റോഡിൽ കൂടി ഈ രണ്ട് പേർ ബൈക്കിലെത്തുകയും മാല പറിച്ചുകൊണ്ട് ഓടുകയുമായിരുന്നു. ആ സി സി ടി വി ദൃശ്യത്തിൽ മാല പറിച്ചുകൊണ്ട് ഓടിയ ആ ആൾ, അതിന്റെ ദൃശ്യമുണ്ട്. തൊട്ട് പുറകെ ബൈക്കിൽ ഒരാൾ വരുന്നുണ്ട്. ഇവർ നേരെ അവിടെ കോഴഞ്ചേരിക്ക് സമീപമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയ ശേഷം ആ റോഡ് ക്രോസ് ചെയ്ത് മറ്റൊരു ഇടവഴിയിൽ കൂടി ആ കടന്നു കളയുകയാണ്. തൊട്ട് പുറകെ ബൈക്കുകാരനും വരുന്നുണ്ട്. ഏതായാലും ഈ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ആറന്മുള പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് ആ മോഷണത്തിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളും നൽകിയത്.